അത് ചോദ്യം ചെയ്ത ലാലേട്ടൻ അവൻ ഇവൻ എന്ന് പറയാൻ നീ ആരാടാ അലവലാതി? Give respect and take respect എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്.
അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കുറച്ച് ആൾക്കാർക്ക് ഒരു പണിഷ്മെന്റ് പോലെ ഒരു മുട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക്, അത് കുറച്ച് പേർക്ക് മാത്രമാണ് ആ ഒരു മുട്ട കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആര്യൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് ആ ഒരു മുട്ട കൊടുത്തിട്ടുണ്ട്. ആര്യൻ, അതുപോലെ അനുമോള്, അപ്പാനി ശരത്, ഇവർക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ആര്യൻ എന്ന് പറയുന്നവൻ നമ്മുടെ ലാലേട്ടന് വരെ അവന്റെ ഒരു മുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ലാലേട്ടനെയാണ് അവൻ അവന്റെ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം ഇത്രയും സീസണുകൾ വന്നിട്ടുണ്ടല്ലേ, ഇപ്പൊ 7ാമത്തെ സീസണാണ്. ഇതുവരെ ഒരു മത്സരാർത്ഥി പോലും എത്ര ദേഷ്യം വന്നു എന്ന് പറഞ്ഞാലും ലാലേട്ടനെ മോശപ്പെട്ട രീതിയിൽ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ലാലേട്ടനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവന് ഭയങ്കര ദേഷ്യമായി പോയി ലാലേട്ടൻ.
ഒടുക്കത്തവന്റെ മുട്ട.
അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള മത്സരാർത്ഥികൾ ഒരിക്കലും അവിടെ നിൽക്കാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതൊരു ഷോ ആണല്ലോ. അപ്പൊ അതില് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ഇതൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ ലാലേട്ടനെയൊക്കെ ഈ ഒരു രീതിയിൽ പറയാന്ന് പറഞ്ഞാൽ അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്നാലും ഈ ഒരു വിഷയത്തില് നമുക്കറിയാം മുൻ അതായത് പഴയ ബിഗ് ബോസ് താരമായിട്ടുള്ള ദയ അച്ചു ഒരു വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം ഇപ്പോ വന്ന് പറയുകയാണ്. അതായത് ആര്യന്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ് നമ്മുടെ ദയ അച്ചു ഒരു പ്രതികരണം നടത്തുന്നത്. എന്തായാലും കൊള്ളാം, അവരുടെ ആ ഒരു പ്രതികരണം വളരെ നന്നായി. നമുക്ക് എന്തായാലും നോക്കാം ആര്യനെ കുറിച്ചിട്ട് ദയ അച്ചു പറയുന്ന ആ ഒരു കാര്യങ്ങളൊന്ന് നോക്കാം.
അപ്പൊ ഞാൻ ബിഗ് ബോസ് സീസൺ 7-ല് ആര്യന്റെ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു, ലാലേട്ടനെ ചീത്ത വിളിക്കുന്ന വീഡിയോ. എടാ, റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ കുറെ തൊലി വെളുത്തത് കൊണ്ടോ ഞാൻ വലിയൊരു ചമ്പവമാണ് എന്ന് പറഞ്ഞുകൊണ്ടോ ആവില്ല. കുറച്ച് പഠിപ്പും വിവരവും ഉള്ളത് കൊണ്ടും ആവത്തില്ല. അത് താനെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? അത് തനിക്കില്ല. വൃത്തി വെടുപ്പിന്റെ കാര്യത്തിൽ തീരെ ഇല്ല എന്ന് മനസ്സിലായി. എടാ, നിന്റെ മറ്റോടെ ശൗര്യം ചെയ്തിട്ടാണോടാ കത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് കിച്ചണിൽ പോയിട്ട് ഉപയോഗിക്കണം, അത് കഴുകാതെ പരട്ടെ. അത് ചോദ്യം ചെയ്ത ലാലേട്ടൻ അവൻ ഇവൻ എന്ന് പറയാൻ നീ ആരാടാ അലവലാതി? Give respect and take respect എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. നീ റെസ്പെക്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നിന്നെ നാറി ചെറ്റ അലവലാതി എന്ന് ഞാൻ വിളിക്കുന്നത്. നിനക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ലടാ. നിന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ല. കുഞ്ഞുനാളിൽ ആരാധിച്ചു വരുന്ന ഞങ്ങളുടെ ലാലേട്ടൻ അവൻ ഇവൻ വിളിക്കാനായിട്ട് നീ ആരാടാ മരക്കഴുതേ, വൃത്തിയില്ലാത്ത കൂതറേ. വായിന്ന് വരുന്ന സരസ്വതിയൊക്കെ നിന്റെ വീട്ടിൽ നിന്റെ തന്തനെ വിളിച്ചാൽ മതി, ഇവിടെ അലക്കണ്ട. സത്യം പറയാലോ, അടുത്ത വീക്കില് വേറെ ആരിനെ ഇതിന് പുറത്താക്കാൻ പാടില്ല. ഈ നാറിനെ ആദ്യം പുറത്താക്കണം എന്നാ ഞാൻ പറയുന്നത്. റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു അലവലാതിനെ.
ഇപ്പൊ ഞാൻ എന്താ അങ്ങനെ പറയുമെന്ന് ചോദിക്കണം. ഇവന്റെ തോന്നിയവാസം കൊണ്ടോ ഞാനത് പറയണത്? ഇവൻ ഞാൻ ഈ പറയണതൊക്കെ കേൾക്കാൻ അർഹനാണ്. അലവലാതി നീ അങ്ങ് ഉണ്ടാക്കും, ഞാൻ അങ്ങ് ശരിയാക്കി കളയുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ശരിയാക്കാനായിട്ട് ഒറ്റ വോട്ട് കൊടുക്കാൻ പാടില്ല. ഈ ആഴ്ച തൊട്ട് നോമിനേഷനിലെങ്ങാൻ എലിമിനേഷൻ റൗണ്ടിലുണ്ടെങ്കിൽ ഇവൻ ഒരൊറ്റ വോട്ട് മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പാടില്ല.
ഇതുപോലെ തന്നെ പ്രതികരിക്കണം. അവന്റെ തന്തയ്ക്കാണ് നമ്മുടെ ദയ അച്ചു വിളിച്ചിരിക്കുന്നത്. ഒരു തെറ്റുമില്ല, അവൻ അത് അർഹിക്കുന്നതാണ്. നമ്മൾ എത്രയോ സീസണുകൾ കണ്ടിട്ടുണ്ടല്ലേ, അതിൽ ഇന്ന് വരെ ഒരു മത്സരാർത്ഥി പോലും ലാലേട്ടനെ ഒരു മോശപ്പെട്ട രീതിയിൽ ഒരു വാക്ക് പോലും ആരും സംസാരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ലാലേട്ടൻ ദൈവമാണോ? അല്ല. അദ്ദേഹം നമുക്കറിയാം, നമ്മളൊക്കെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിലേ മുതൽ നമ്മൾ കണ്ടു വളർന്ന ആ ഒരു നടനാണല്ലേ. ആ ഒരു നടനെ എന്തോ വല്ലാത്തൊരു റെസ്പെക്ട് ആണ് എല്ലാവർക്കും. അപ്പൊ ഇതുപോലൊരു മത്സരത്തിൽ വന്ന് ലാലേട്ടനെ ഒക്കെ വളരെ മോശം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ആർക്കും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ ഈ ദയാച്ചു ആണെങ്കിൽ പോലും അവരും ബിഗ് ബോസ് സീസണിൽ ഒന്നാമത്തെ രണ്ടാമത്തെ മറ്റേ മത്സരിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഈ ലാലേട്ടനെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുക, അല്ല അടുത്ത് നിൽക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ ആര്യൻ എന്ന് പറയുന്നവൻ എന്തുദ്ദേശത്തിലാണ് ഇരുന്നിട്ട് ചീത്ത പറഞ്ഞത്? അവൻ എന്താ ഉദ്ദേശം എന്താണ്? ലാലേട്ടനെയൊക്കെ മോശം പറഞ്ഞിട്ട് അല്ലെ ചീത്ത പറഞ്ഞിട്ട് അവൻ ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇതോടുകൂടി അവന് വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ പോലും അവന് വോട്ടിങ് കുറയും. നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, അവൻ ടോപ്പ് 5 വരെ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള മത്സരാർത്ഥി ആയിരുന്നിരിക്കാം. പക്ഷെ ലാലേട്ടനെ ഈ ഒരു രീതിയിൽ മോശം പറഞ്ഞ ഇവൻ ഇനി അതില് അധികം നിക്കില്ല. അത് ആ ഒരു കാര്യം ഉറപ്പാണ്. കാരണം അവന്റെ ബിഹേവിയർ ആണെങ്കിൽ പോലും വളരെ മോശമാണ്. കഴിഞ്ഞ ദിവസം ആണെങ്കിൽ ഒരു ടാസ്കിനിടയ്ക്കൊക്കെ ചെരുപ്പെടുത്തെറിയുന്നു. അതുപോലെ ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അവനിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. അവനെല്ലാത്തിനും ഭയങ്കര പ്രത്യേകതയുള്ള പോലെയാണ് അവന്റെ അവിടുത്തെ ഒരു പെരുമാറ്റവും എല്ലാ പ്രവൃത്തികളും. നമുക്കറിയാം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഒരേ അല്ലെ, ഒരേ അവരുടെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അല്ലാതെ അവിടെ ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ് അങ്ങനെയൊന്നുമില്ല. അവിടെ എല്ലാവരും തുല്യരാണ്. അപ്പോ എന്തായാലും ഇവൻ ഈ ഒരു രീതിയിൽ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞതിനോട് നമുക്കത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇവനെതിരായിട്ട് നടപടി ഉണ്ടാകും, എടുക്കണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തായാലും ദയാച്ചുവിനൊരു ബിഗ് സല്യൂട്ട്. ഇവനൊക്കെ ഇതേ രീതിയിൽ മറുപടി കൊടുക്കണം. കുറെ തൊലിവെളുപ്പൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഈ ആര്യൻ എന്ന് പറയുമ്പോ അവൻ ഭയങ്കര ഗ്ലാമറാണ് എന്നുള്ള ഒരു ധാരണയുണ്ട്. കുറെ തൊലിവെളുപ്പുണ്ടായിട്ടോ കുറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അപ്പൊ അവന്റെ വായിൽ നിന്ന് വന്ന വർത്താനം നമ്മൾ കേട്ടതാണല്ലോ. എന്താന്ന് പറഞ്ഞാലും ഇവനെതിരായിട്ട് നടപടി എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പറ്റുവാണെങ്കിൽ ഇവനെ പുറത്താക്കുമായിരിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അവനെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ഇനി അവനെ വോട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ളവനൊന്നും ആ ഒരു ഷോയിൽ തുടരാൻ ഒരു അർഹതയും ഇല്ലാത്തവനാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ലാലേട്ടനെ കുറിച്ച്? ഈ ഒരു രീതിയിൽ പ്രതികരിച്ച അവനോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിനു മുൻ സീസണുകളിലൊക്കെ അല്ലെ ലാലേട്ടൻ ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു മത്സരാർത്ഥി പോലും ഇതുവരെ ലാലേട്ടനെ ഒരു ചീത്ത പറയുന്നതായിട്ടോ അല്ലെ ലാലേട്ടനെതിരായിട്ട് സംസാരിക്കുന്നതായിട്ടോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഇവൻ ലാലേട്ടനെ വരെ ചീത്ത പറയാൻ മാത്രമുള്ള ധൈര്യം ഇവനോ? എന്നാ പിന്നെ ഇവൻ ഈ ഒരു ഷോയിൽ നിൽക്കാനുള്ള അർഹതയില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ ആരും ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക.